വിളിക്കാത്ത ഒരു കല്യാണം ഉണ്ണാൻ പോയാലോ? ചക്കര, ഈ കാണുന്ന വിജയ കൺവെൻഷൻ സെന്ററിലാണ്. അകത്തേക്ക് കയറി നോക്കാം. നല്ലായിട്ട് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറി ചെല്ലാം. ആദ്യം തന്നെ പൊക്കി കേട്ടോ, നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്.
Welcome ഡ്രിങ്കിൽ തന്നെ തുടങ്ങാം.
പന്ത്രണ്ട് ടൈപ്പ് welcome drink ഉണ്ട്. സ്റ്റാർട്ടറിനായിട്ട് നഗേഴ്സ് തന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ റോളുണ്ട്. ഇതെല്ലാം ചൂടാണ് കേട്ടോ. സമോസ, ആറ് ടൈപ്പ് ചായയുണ്ട്. ഇവിടത്തേക്ക് കയറാൻ കേട്ടോ. ഇവിടെ പാട്ടാണ്.
സലാഡ് കൗണ്ടറാണേ.
ഇത് നിങ്ങൾ ചെയ്യണമെന്ന് പറയത്തില്ല, ചെയ്താലും അവരെ മുടിപ്പിക്കല്ലേ.
കുറേ വെറൈറ്റി സലാഡ് ഉണ്ട് കേട്ടോ. പ്ലേറ്റ് എടുത്ത് ഫുഡിൻ്റെ അടുത്തേക്ക്. Chicken fry, idiyappam, parotta, butter naan, chicken stew, beef roast. ഒരു ഉടുപ്പില്ലാതെ കഴിച്ചു തുടങ്ങി.
ചേട്ടനോട് ഞാൻ എൻ്റെ കണ്ടന്റ് പറഞ്ഞു. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല കഴിച്ചോളെ.
അത് മുഴുവൻ കഴിച്ചു കഴിഞ്ഞിട്ട് മട്ടൻ ബിരിയാണി എടുത്തിട്ട് ഒരു നാണമില്ലാതെ വീണ്ടും കഴിക്കുന്നു. നല്ല സോഫ്റ്റ് മട്ടൻ. മട്ടൻ ബിരിയാണി കഴിച്ചതിൻ്റെ പുറകെ ചിക്കൻ ബിരിയാണി. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഒരു മര്യാദ വേണ്ടേടേ എന്നല്ലേ? അതുകൊണ്ട് കുറച്ച് സലാഡേ എടുത്തുള്ളൂ. ഡെസേർട്ടിന് മുമ്പിൽ ഒരു മര്യാദയും കാണിക്കാൻ പറ്റിയില്ല, എന്നോട് ക്ഷമിക്കണേ.
ചക്കരെ, ഒരു നാണോ മാനോ ഒന്നും നോക്കണ്ട, ഫുഡല്ലേ, അതിന്റെ മുമ്പിൽ എന്ത്. ചേട്ടാ ടാറ്റ. ഓക്കെ, ചേട്ടൻ്റെ ഭക്ഷണം കൂടി ഞാൻ കഴിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ. അറിയോ? ഇല്ല, എനിക്കും അറിയത്തില്ല. ഞാൻ വിളിക്കാത്ത കല്യാണത്തിന് വന്ന് കഴിച്ചിട്ട് പോകും. ഓൾ the very best കേട്ടോ.